കുറ്റകരമായ വീഴ്ചകൾ സന്നിധാനത്ത് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അത് പറയാതെ വയ്യ. ശബരിമല പാതയിൽ വൻ തിരക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ടെന്ന് മിഥുൻ മുരളി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മരക്കൂട്ടത്ത് ഭക്തരുടെ തിക്കും തിരക്കും ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. വഴിതെറ്റിച്ച് ഭക്തന്മാർ കാട്ടിലൂടെ ചന്ദ്രാനന്ദൻ റോഡിലേക്ക് ഇറങ്ങുന്നതായിട്ടാണ് മിഥുൻ മുരളി റിപ്പോർട്ട് ചെയ്യുന്നത്. സുരക്ഷയ്ക്ക് പോലീസുകാരുടെ വലിയ കുറവ് ഈ നിമിഷങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുക്കങ്ങളെല്ലാം അപ്പാടിപ്പാളി. ശബരിമലയിലെ മുന്നൊരുക്കങ്ങൾ സമ്പൂർണമായ വീഴ്ച, അതാണിപ്പോൾ സന്നിധാനത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ശരംകുത്തിയിലെ ലൈറ്റ് സജ്ജീകരണ വീഴ്ചയിൽ ഭക്തരുടെ കൂടുതൽ പരാതികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാമിമാർ ഇരുട്ടിലാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ള അയ്യപ്പ ഭക്തർ ഇന്നലെയും ഇരുട്ടിലായി. അവിടെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇന്നലെ ഉണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ പോലും ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇന്നും സമാനമായി തന്നെ വൈകിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആവശ്യമായ കുടിവെള്ളം പോലുമില്ല. പിന്നെ എന്തിനായിരുന്നു ഈ പമ്പാ സംഘം എന്നൊക്കെ പറഞ്ഞ് കോടികൾ ഇങ്ങനെ പൊടിപൊടിച്ചത്? തിരക്ക് നിയന്ത്രിക്കാൻ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അങ്ങോട്ട് വണ്ടി പൈസയും കൊടുത്ത് കൊണ്ടുപോയി ഒരു ഗംഭീരമായ ചർച്ച നടത്തും. എന്നിട്ടോ തൊട്ടടുത്ത മാസപൂജയ്ക്ക് എത്തിയപ്പോൾ അവിടെയാണെങ്കിൽ ഈ തിരക്ക് നിയന്ത്രണം അപ്പാടെ പാളുകയും ചെയ്തു. എന്തൊക്കെ കാര്യങ്ങളാണ്! ഏതെങ്കിലും രീതിയിൽ ഒരു മനോഭാവം ഈ വിഷയത്തിൽ സർക്കാരിന് എന്തുകൊണ്ടാണ് ഉണ്ടാവാത്തത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതൊക്കെ വളരെ എളുപ്പമാണ്. ഒന്നോ രണ്ടോ പേരെ ഒന്ന് നിശ്ചയിച്ചാലും ഒന്ന് കോർഡിനേറ്റ് ചെയ്യാനും അവിടെ കൊണ്ടുവന്നാൽ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിന് തയ്യാറാകുന്നില്ല, അതിനൊരു മനോഭാവം ഉണ്ടാകുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്നാണ് ഹൈന്ദവ സംഘടനകളും ഞങ്ങളും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇനി നമുക്ക് പോകാനുള്ളത്. ശബരിമലയിലെ സ്വർണ സാമ്പിൾ പരിശോധന ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിനും നിർണായകം. ശബരിമലയിൽ നിന്ന് നഷ്ടമായ സ്വർണം തന്നെയാണോ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും കണ്ടെടുത്തത് എന്നതിൽ വ്യക്തത വരുത്തുകയാണ് ശാസ്ത്രീയ പരിശോധനയിലൂടെ ചെയ്യാൻ പോകുന്നത്. ശാസ്ത്രീയ പരിശോധനാ ഫലം എതിരായാൽ പ്രതിപട്ടികയിലേക്ക് സ്മാർട്ട് ക്രിയേഷൻസിനെ കൂടി ഉൾപ്പെടുത്താനും സാധ്യതയുണ്ട്. വിവരങ്ങൾ നൽകുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്. സ്വാഗതം പ്രശാന്ത്, നമസ്തേ. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ സംവദിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി. പ്രശാന്ത്, ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഈ സ്മാർട്ട് ക്രിയേഷൻസിനെ എല്ലാ ഉടായ്പും നടന്ന സ്ഥലമാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ്. ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു, ദേവസ്വം വിജിലൻസിന്റെ കൃത്യമായ റിപ്പോർട്ടുകളിലൊക്കെയുണ്ട്. പക്ഷേ ഇനിയും ആ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് അന്വേഷണം വരാ എന്താണ് ഇത്ര താമസം?
തീർച്ചയായും ശ്യാം, ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഈ തെളിവെടുപ്പ് മാത്രമാണ് സ്മാർട്ട് ക്രിയേഷൻ കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ളത്. പ്രതിപട്ടികയിലൊന്നും സ്മാർട്ട് ക്രിയേഷനോ അതിൻ്റെ പേരോ ഒന്നും ഉൾപ്പെട്ടിട്ടുമില്ല. എന്തായാലും ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്ത് എത്തിയിരിക്കുന്നു. ശാസ്ത്രീയ പരിശോധന നടക്കുകയാണ്. 98, 99 കാലത്തെ സ്വർണം തന്നെയാണോ പോറ്റി കൊണ്ടുപോയത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. സ്തംഭപ്പാളിയും ദ്വാരപാലക പാളിയും അടക്കം സംഘം പരിശോധിക്കും, ഇളക്കി പരിശോധിക്കും. ഉച്ചപൂജയ്ക്ക് ശേഷമാണ് ഈ പരിശോധന നടക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഈ ശാസ്ത്രീയ പരിശോധനകൾ കൂടി അതിൻ്റെ ഫലം കൂടി വരുന്നതോടെ അതിനിർണായകമാകും ഈ സ്മാർട്ട് ക്രിയേഷൻ്റെ പങ്ക് കൂടി എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് വേണ്ട സജ്ജീകരണങ്ങളടക്കം ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ ഘട്ടത്തിൻ്റെ ആ അന്വേഷണ ഘട്ടം നടക്കുന്ന കാലഘട്ടത്തിലെല്ലാം സ്മാർട്ട് ക്രിയേഷനിൽ തെളിവെടുപ്പ് മാത്രമാണ് നടന്നത്. മറ്റ് സ്മാർട്ട് ക്രിയേഷൻ്റെ പങ്കെന്താണ്, കൂടുതൽ ഈ സ്വർണം ഉരുക്കി മാറ്റുന്നതുമായി അല്ലെങ്കിൽ പാളിയിൽ നിന്നും സ്വർണ്ണപ്പാളികൾ ഈ സ്വർണം കടത്തിക്കൊണ്ടുവന്ന സ്വർണം ഉരുക്കി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വേറെ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കൊന്നും അന്വേഷണ സംഘം ഇതുവരെ കടന്നിട്ടില്ല. അതായത് ഈ സ്മാർട്ട് ക്രിയേഷൻ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടന്നിട്ടില്ല. അതിലെല്ലാം ഒരു നിർണായകമായിട്ട് മാറുന്നത് ഈ ഇനി നടക്കാൻ പോകുന്ന ഈ ശാസ്ത്രീയ പരിശോധനയാണ്. അത് ഫോറൻസിക്കിൻ്റെ തിരുവനന്തപുരത്തു നിന്നും അതോടൊപ്പം തന്നെ കൊച്ചിയിലെയും ഫോറൻസിക് സംഘം സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥൻ അടക്കമുള്ളവർക്കൊപ്പമാണ് അവിടെ എത്തിയിരിക്കുന്നത്. അവിടെ ഈ ശാസ്ത്രീയ പരിശോധന നടക്കും. അതിൻ്റെ ഫലം എത്താൻ 2 മാസത്തിലോളം എടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഈ ശാസ്ത്രീയ പരിശോധന കൂടി കഴിയുമ്പോൾ ആണ് ഇതിൽ കൂടുതൽ വ്യക്തത. കാരണം ഈ സ്വർണം എത്ര ഗ്രാം ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നത്, അതിൽ നിന്ന് എത്ര പോയി എന്നതിനൊക്കെ അടക്കമുള്ള ഒരു ശാസ്ത്രീയ പരിശോധന എത്തുന്നത്. ആ ഒരു ഇതിന് എത്ര സ്വർണം പോയി എന്നതടക്കമുള്ള അതിൽ കൃത്യമായൊരു തെളിവ് എത്തുന്നത് ഈ ശാസ്ത്രീയ പരിശോധന കൂടി ഫലം കൂടി വരുമ്പോഴായിരിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതിയുടെ കൂടി ഹൈക്കോടതിയുടെ കൂടി നിർദ്ദേശത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ശാസ്ത്രീയ പരിശോധന നടക്കാൻ പോവുകയാണ്. ഇതുകൂടി എത്തുന്നതോടുകൂടി കേസിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അതിനിർണായകമായിട്ടുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടെ ഈ കേസിലേക്ക്, അതായത് എതിരായി കഴിഞ്ഞാൽ ഈ കേസിൽ ശാസ്ത്രീയ പരിശോധന എതിരാകുകയും അതിൻ്റെ ഫലം കൂടി വരുന്നതോടുകൂടി തന്നെ പ്രതിപട്ടികയിലേക്ക് സ്മാർട്ട് ക്രിയേഷൻ കൂടി എത്തും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടുകൂടി തന്നെ കൂടുതൽ കൂടുതൽ വ്യക്തത ഈ കേസുമായി ബന്ധപ്പെട്ട് വരും. ഇപ്പോഴും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അറസ്റ്റ് നടക്കാനുള്ളത് അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കേണ്ടത് എ പത്മകുമാറാണ്, മുൻ ദേവസ്വം പ്രസിഡന്റാണ്. അതായത് 2019 കാലത്ത് ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഇളക്കുന്ന കാലത്ത് അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്ന കാലത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു പത്മകുമാർ. പത്മകുമാറിൻ്റെ ചോദ്യം ചെയ്യാൻ ഇതുവരെ ചോദ്യം ചെയ്യലൊന്നും നടന്നിട്ടില്ല. എന്തായാലും പത്മകുമാറിൻ്റെ അറസ്റ്റും ഉടൻ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ പത്മകുമാറിൻ്റെ അറസ്റ്റ് കൂടി എത്തുന്നതോടുകൂടി കേസിലെ മറ്റൊരു തലത്തിലേക്ക് പോകും. CPM-മായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേസിലെ CPM ബന്ധം കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും.
യെസ്, എന്തായാലും CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ പ്രശാന്ത് ഇങ്ങനെ ഓരോരുത്തരായി അഴിക്കുള്ളിലേക്ക് പോകുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ട ആ പ്രവചനമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മുഖ്യമന്ത്രി പറഞ്ഞത് ഈ സംഘടിത കൊള്ളയിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് നമുക്ക് കാണാം ആരൊക്കെയാണ് കൈവിലങ്ങുമായി അഴിക്കുള്ളിലേക്ക് പോകുന്നതെന്ന്. ദാ പോയി വാസു അടക്കം എല്ലാവരും അഴിക്കുള്ളിലേക്ക് പോയിരിക്കുകയാണ് പ്രധാനപ്പെട്ട CPM-ന്റെ നേതാക്കളൊക്കെ. ഇനി ആര് എന്ന ഒറ്റ ചോദ്യത്തിന് ഉത്തരം മാത്രം കിട്ടിയാൽ മതി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകൾ നമുക്ക് സന്നിധാനത്ത് നിന്ന്, ശബരിമലയിൽ നിന്ന് വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മരക്കൂട്ടത്ത് ഭക്തരുടെ വലിയ തിക്കും തിരക്കും ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വരി തെറ്റിച്ച് ഭക്തന്മാർ കാട്ടിലൂടെ ചന്ദ്രാന്തർ റോഡിലേക്ക് ഇറങ്ങുന്ന, അല്ലെങ്കിൽ വേറെ ഒരു അത്രയും തിരക്കുണ്ടാകുമ്പോൾ ഭക്തരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വഴി തേടുക സ്വാഭാവികമാണ്. പക്ഷേ അവിടെ ഇതൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടത് പോലീസുകാരാണ്, അവരില്ല.
അതോടൊപ്പം തന്നെ സത്രം പരമ്പരാഗത കാനനപാത വഴി ഭക്തരെ കടത്തിവിടാൻ ആരംഭിച്ചു. 1 മണി വരെയാണ് ഭക്തരെ കടത്തിവിടുന്നത്. ഇവിടെയും വലിയ അനാസ്ഥയാണ്. ഇവിടെ ഈ ശൗചാലയ സംവിധാനങ്ങൾ, അതായത് അടിസ്ഥാനപരമായി കൊടുക്കേണ്ട സൗകര്യങ്ങൾ പോലും കൊടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെയും ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്തായാലും വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. കാരണം ഇത്രയൊക്കെ ഇതൊക്കെ ഒരു മനോഭാവത്തിൻ്റെ പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തത് എന്നൊരൊറ്റ ചോദ്യം മാത്രമേ സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും ചോദിക്കാനുള്ളൂ. എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞാണ് പുതിയ പ്രസിഡന്റ് അധികാരത്തിലേറിയത്. അത് നമുക്ക് നോക്കാം എന്തൊക്കെ ശരിയാകുമെന്ന്.